എല്ലാം പാവപ്പെട്ടവരാണ്, എല്ലാം വിധവകളും വിധവകളും.
ഞങ്ങൾക്ക് ജോലി മതി.
ഞങ്ങൾക്ക് ജോലി തന്നാൽ മതി.
ഞങ്ങൾക്ക് വേറെ ഒരു വൈരാഗ്യവും
ഞങ്ങൾക്കല്ലാതെ ആരോടെ ഒരു വ്യക്തിയായിട്ട് ഒരു പരാതിയില്ല, ഒന്നുമില്ല.
നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കൊട്ടാരക്കര ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 12ാം വാർഡായ തേവന്നൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയുണ്ടായി. ആ വാർത്തകളിലേക്ക് നമുക്കൊന്ന് പോകാം.
എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ കേരള കോൺഗ്രസ് ബിയുടെ ഉമ്മന്നൂർ പഞ്ചായത്ത് വാർഡ് പ്രസിഡന്റാണ്. അതിനുപരി ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ ഒരാളാണ്. നമ്മുടെ കൂട്ടത്തിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് തൊഴിലിൽ നിന്ന് നിഷേധിക്കുകയും മറ്റുള്ള സൈറ്റുകളിൽ തൊഴിൽ നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പ്രസിഡന്റ് മുമ്പിലും സെക്രട്ടറി മുമ്പിലും അപേക്ഷ നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് തൊഴിൽ തരാതെ ഉമ്മന്നൂർ പഞ്ചായത്തിൽ 12-ാം വാർഡിലും ഒരു സൈറ്റിലും നാളെ മുതൽ ജോലി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കൂല. എല്ലാ സൈറ്റും ഞങ്ങൾ നാളെ തടയും. ഞങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാവാതെ ഒരു പണി സൈറ്റിലും പണി ചെയ്യാൻ ഞങ്ങൾ 12-ാം വാർഡിൽ, തേവന്നൂർ വാർഡിന് 12-ാം വാർഡിൽ ഒരു സൈറ്റിലും പണിയത്തില്ല. സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞേക്കുന്നത് അങ്ങനെ തന്നെ ചെയ്തോളാനാണ്. സെക്രട്ടറി സമ്മതം മൂളിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ ഒരു സൈറ്റിലും പണിയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ കാര്യത്തിന് തീരുമാനമാവാതെ.
ഞങ്ങൾക്ക് ജോലി വേണ്ടേ? ഞങ്ങൾക്ക്
ഉമ്മന്നൂർ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ തേവന്നൂർ മേറ്റാണ്.
കാര്യം പറഞ്ഞോ ഞങ്ങളാ.
പക്ഷെ ഞങ്ങൾക്ക് ഒരാഴ്ച മുമ്പ് എസ്റ്റിമേറ്റായ പുരയിടം ഇതുവരെയ്ക്കും വർക്കിന് തന്നിട്ടില്ല. പക്ഷേ അതേ സൈറ്റിൽ തൊട്ടടുത്ത സ്ഥലത്ത് ഇപ്പം ഇന്ന് മെനങ്ങാന്ന് TS ആയത് ഇന്ന് പ്രോജക്റ്റ് മീറ്റിംഗ് കൂടുകയാണ്. അത് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് ജോലി ചെയ്തു. ഞങ്ങൾക്ക് ആരുടെ വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾക്ക് ജോലി കിട്ടിയാൽ മതി. ഞങ്ങളുടെ തൊഴിലാളികൾക്ക് എല്ലാം പാവപ്പെട്ടവരാണ്, എല്ലാം വിധവകളും വിധവകളും. അങ്ങനെ നമ്മുടെ ജോലിയും അങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനെ മാറ്റി വയ്ക്കാൻ ഒക്കില്ല. ഞങ്ങൾക്ക് ജോലി തന്നാൽ മതി.
ഞങ്ങൾക്ക് വേറെ ഒരു വൈരാഗ്യവും
ഞങ്ങൾക്കല്ലാതെ ആരുടെ ഒരു വ്യക്തിയായിട്ട് ഒരു പരാതിയില്ല, ഒന്നുമില്ല. നിലപാട് നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ജോലി തന്നില്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്യും. ആരെയും ജോലി നമ്മുടെ വാർഡിൽ ആർക്കും ജോലി കൊടുക്കാൻ സമ്മതിക്കത്തില്ല.
അത് തന്നെ പറഞ്ഞു.
അവരും അത് തന്നെ നമ്മളോട് പറഞ്ഞത്, തരാന്ന് തന്നെ പറഞ്ഞത്.
നമുക്ക് ജോലി തരാന്ന് പറഞ്ഞു.
മുന്നോട്ട് പോകാനൊന്നും.
സമരത്തിലേക്ക് പോകും.
അതായത് ഇതിനകത്ത് ആ നിൽക്കുന്ന വ്യക്തി മഞ്ജു എന്ന് പറയുന്ന വ്യക്തി, അതേമോണം ഈ അമ്മ, ഈ ചേച്ചി, ഇവരെല്ലാം വിധവകളാണ്.
എന്നെയും കൂടെ പറയടാ.
അവര് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുക. അവർക്ക് തൊഴിലില്ല. അവരുടെ ആ കുഞ്ഞുങ്ങള് ഇപ്പൊ ആശുപത്രിയിലാണ് കിടക്കുന്നത്. അതിന് മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാതെ കിടന്ന് വലയുന്ന സമയമാണ്. അപ്പോൾ ഈ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാതാണ്ടിട്ട് ഈ തേവന്നൂർ വാർഡിൽ 12-ാം വാർഡിൽ ഒരു പണി സൈറ്റിലും പണിയാൻ ഞങ്ങൾ താമസിക്കത്തില്ലെന്നുള്ളത് ഉറപ്പായി ഞങ്ങൾ വെച്ചേക്കും.